ഒരു പ്രവാസി അപ്പന്റെ സ്വപ്നവും ഒരു അമ്മയുടെ കടലോളം പ്രതീക്ഷയുമായ പരമസാധുവായ സിദ്ധാർത്ഥിന്റെ ദാരുണ മരണം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അഭിമാനിക്കുന്ന അക്ഷരദേവതയുടെ തിരുമുറ്റത്ത് നടന്ന കേരളം കണ്ട അതിക്രൂരമായ കൊലപാതകവും ഇതിനേക്കാൾ ഭീകരമായ ഒരു മരണവും അസാധ്യമെന്ന് സമൂഹം ഇപ്പോൾ വിലയിരുത്തപ്പെടുകയാണ് ഹൃദയഭേദകമായ ഒരു ഹീനകൃത്യത്തെക്കുറിച്ച് സാമൂഹ്യ സിസ്റ്റർ സോണിയ തെരേസിന്റെ വാക്കുകൾ നമ്മുടെ കണ്ണുകൾ ഈറനണിയിക്കും ആട്ടിൻതോലിഞ്ഞ ചെന്നായ്ക്കളുടെ നീതിബോധം കണ്ട് രോമാഞ്ചം കൊള്ളുന്നവർ തിരിച്ചറിയുന്നുണ്ടോ യാഥാർത്ഥ്യം ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതിന് ക്ലാസിൽ താമസിച്ചു വന്നതിന്റെ പേരിൽ അധ്യാപകൻ ശിക്ഷിച്ചതിനെ തുടർന്ന് സഹപാഠികളുടെ മുന്നിൽ അവഹേളിതനായ ചിന്തയിൽ സ്വന്തം ഭവനത്തിലെത്തി ആത്മഹത്യ ചെയ്ത പ്രതീഷ് എന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നീതി ലഭിക്കണമെന്നും അധ്യാപകരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് എസ് എഫ് ഐ ആലപ്പുഴയിൽ നടത്തിയ പ്രകടനം കാഴ്ചക്കാരെ രോമാഞ്ചം കൊള്ളിച്ചിരുന്നു എസ് എഫ് ഐ എന്ന സംഘടനയുടെ നീതിബോധത്തെ പല മാധ്യമ പ്രവർത്തകരും അന്ന് വാനോളം പുകഴ്ത്തി എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അങ്ങ് മലബാറിൽ നടന്ന മറ്റൊരു സംഭവം ദിവസങ്ങളോളം ആരുടെയും ശ്രദ്ധയിൽ പെട്ടില്ല വയനാട്ടിലെ വെറ്ററിനറി സർവകലാശാല പൂക്കോട് ക്യാമ്പസിൽ എസ് എഫ് ഐ എന്ന സംഘടനയിൽ പങ്കാളിയാകാൻ വിമുഖത കാണിച്ച സിദ്ധാർത്ഥ എന്ന സഹപാഠിയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറ് മുതൽ പതിനെട്ട് പേർ ചേർന്ന് നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അതിമൃഗീയമായി മർദ്ദിക്കുന്നു ഇന്നലെ വരെ തോളിൽ കൈകളിട്ട് നടന്നവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചവരും ഒരു ബെഞ്ചിലിരുന്ന് വിദ്യ പഠിച്ചവരും പ്രണയദിനത്തിൽ കൈപിടിച്ച് നൃത്തം ചെയ്തവരും കാഴ്ചക്കാരായി ചുറ്റും നിന്നിട്ടും എന്ന് ഒന്ന് പറയാൻ പോലും ധൈര്യപ്പെടാതെ അവർക്ക് പ്രതികരണം ശേഷി നഷ്ടപ്പെട്ടുപോയി പോലും നൂറ്റി മുപ്പതോളം യുവതി യുവാക്കളുടെ മുന്നിൽ സിദ്ധാർത്ഥിനെ നഗ്നായി നിർത്തി ബെൽറ്റ് മുറിയോളം തല്ലിയും നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലും ചവിട്ടിയും പെരുവിരൽ കൊണ്ട് ശരീരത്തിന്റെ ഓരോ ഇഞ്ചും അമർത്തി രസിച്ചും കസേരയിൽ കെട്ടിയിട്ട് ഇരുമ്പ് പടി കൊണ്ട് തലയ്ക്കടിച്ചും അവർ ഉന്മാദമാടിയപ്പോൾ ആ നൂറ്റി മുപ്പത് പേർ പ്രതിമകളെ പോലെ പ്രതികരണശേഷി ഇല്ലാത്തവരായി നിന്നു മൂന്ന് ദിവസം ഒരിറ്റ് വെള്ളം പോലും നൽകാതെ ഒരു മുറിയിലിട്ട് പൂട്ടി ശരീരത്തെയും മനസ്സിനെയും ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിട്ട് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു എന്ന് കൂളായി പറയാൻ എന്ത് ധൈര്യമല്ലേ സത്യത്തിൽ എസ് എഫ് ഐ എന്ന് ആലപ്പുഴയിൽ നടത്തിയ പ്രകടനം വയനാട്ടിലെ തങ്ങളുടെ ക്രൂരത മറയ്ക്കുവാനുള്ള നാടകമായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഒരു ആത്മഹത്യ നടന്നാൽ നീതിബോധം കൊണ്ട് സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സിംഹ കുട്ടികൾക്ക് ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ മുന്നിൽ രോമാഞ്ചം കൊള്ളിക്കുന്ന പ്രകടനം നടത്തുന്ന പതിവുണ്ട് തീർച്ചയായും ആലപ്പുഴയിൽ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് ഒരു വലിയ വീഴ്ച തന്നെയാണ് അധ്യാപകർ കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം പൂച്ചകളെ പോലെ കണ്ണടച്ച് പാല് കുടിക്കുന്ന കുട്ടി സംഘടനകൾ പൂക്കോട് ക്യാമ്പസിൽ നടന്ന ക്രൂരതക്കെതിരെ എന്തെങ്കിലും പ്രതികരിച്ചോ പൂക്കോട് ക്യാമ്പസിൽ നടന്നത് മഹായുദ്ധത്തിൽ നാസികൾ ചെയ്തതിനേക്കാൾ ക്രൂരതയാണ് കാരണം നാസികൾ തങ്ങളുടെ തടവുകാർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നൽകുമായിരുന്നു എന്നാണ് ചരിത്ര രേഖപ്പെടുത്തിയിരിക്കുന്നത് മധ്യ കേരളത്തിൽ കൂടി യാത്ര ചെയ്തപ്പോൾ റോഡരികിൽ കണ്ട ഒരു ബോർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് നിങ്ങളെന്ന് റോഡരികിൽ മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയാണ് ബോർഡെങ്കിലും ഇന്നത്തെ സാമൂഹിക സാംസ്കാരിക അന്തരീക്ഷത്തിൽ സത്യവും നീതിയും മരവിച്ച് പോകുന്ന പ്രവണത വർദ്ധിക്കുമ്പോൾ കാഴ്ചക്കാരല്ല കാവൽക്കാരായി മാറേണ്ടിയിരിക്കുന്നു ഉപയോഗിച്ചിട്ട് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ മനുഷ്യന് തന്നെ ദോഷം ചെയ്യുമെന്ന അവബോധം ഉണ്ടായതുകൊണ്ടാണല്ലോ ശുചിത്വ ബോധം നൽകുന്ന ക്യാപ്ഷനുകൾ ഉയരുന്നത് മനുഷ്യ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന വഞ്ചനയും ചതിയും കൊലയും ക്രൂരതയും മാലിന്യങ്ങൾക്കെതിരെ കണ്ണും കാതും വായുമടച്ചാൽ ഈ സമൂഹ ക്രൂരതയുടെ മാലിന്യക്കൂം ഭാരമായി മാറും ശേഷി നഷ്ടപ്പെട്ട ഒരു തലമുറ പ്രതിമകൾ മാത്രമായി മാറും സ്വന്തം സഹപാഠിയെ കൺമുമ്പിലിട്ട് ക്രൂരമായി പീഡിപ്പിക്കുന്നത് നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന ഒരുവിനെ ജീവിതത്തിൽ എന്തെങ്കിലും മനസ്സമാധാനം ഉണ്ടാകുമോ അനീതിക്കെതിരെ വിരൽ ചൂണ്ടാൻ മടിക്കുന്ന കൈയും തെറ്റിന് തെറ്റാണെന്ന് പറയാൻ ധൈര്യമില്ലാത്ത നാവും ഒരുവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അടിമത്തത്തിലേക്കോ വിനേശത്തിലേക്കോ ആയിരിക്കും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആദ്യ താളുകളിൽ ദൈവം മനുഷ്യനോട് ചോദിക്കുന്ന ആദ്യ രണ്ട് ചോദ്യങ്ങളിൽ ഒന്ന് നിന്റെ സഹോദരൻ എവിടെയെന്ന് വളരെ നിസ്സംഗതയോടെ എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എൻറെ സഹോദരന്റെ കാവൽക്കാരനാണോ എന്ന മറു ചോദ്യത്തിന് ദൈവം നൽകുന്ന മറുപടി നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ച് കരയുന്നു എന്നാണ് അതായത് നാം ഓരോരുത്തരും അവരെ ജീവന്റെ കാവൽക്കാരൻ എന്ന് ചുരുക്കം കാഴ്ചക്കറയുന്നതിനേക്കാൾ കാവൽക്കാരായി മാറാം നമുക്ക് പ്രതിമകളേക്കാൾ കൂടുതൽ പ്രതികരിക്കുന്നവരായി മാറാം സ്നേഹപൂർവ്വം സിസ്റ്റർ സോണിയ തെരേസ് ഡി എസ്